പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ആ വലിയ രഹസ്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അവർണികയെ കൊന്നുകൊണ്ട് സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം ഉണ്ടായിരിക്കുകയാണ് കിഷോറിന്റെ ഭാഗത്ത് നിന്ന്. ഇതോടെ അവർണികയെ രക്ഷിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്തതിനെ തുടർന്ന് കൊന്നത് ഗീതുവായിരുന്നു. അപ്രതീക്ഷിതമായ ഈ വഴിത്തിരിവ് ഗീതുവിൻ്റെയും അതുപോലെ തന്നെ ഗോവിന്ദിൻ്റെയും ജീവിതത്തിൽ പുതിയൊരു മാറ്റം ഉണ്ടാക്കുകയാണ്. ബോഡി മറവ് ചെയ്യുന്നതിന് ഗീതുവിനെ ഗോവിന്ദ് തന്നെയാണ് സഹായിച്ചത്. ഈ കാര്യം ഇതേ തുടർന്ന് രാധികയും അതുപോലെ തന്നെ വരുണും അറിയാൻ ഇടയായിരിക്കുകയാണ്. ഉടൻ തന്നെ അവർ ഗോവിന്ദിനെ ചെന്ന് കാണുകയും ഗീതുവാണ് വെടിവെച്ച് കിഷോറിനെ കൊന്നത് എന്നും അതുകൊണ്ട് തന്നെ ഗോവിന്ദിന് രക്ഷപ്പെടാൻ സാധിക്കും എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ താനതിന് തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് കിഷോർ മരിക്കേണ്ടവൻ തന്നെയാണ് എന്നും അതുകൊണ്ട് തന്നെ ഗീതു ചെയ്തതിൽ യാതൊരു തെറ്റും ഇല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ രാധിക അതെങ്ങനെ ശരിയാകുമെന്ന് ചോദിക്കുകയും അങ്ങനെയാണ് എങ്കിൽ അനാർക്കലിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ നീ തീരുമാനം എടുക്കേണ്ടതല്ലേ എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ചെയ്ത തെറ്റിന് ഗീതു ജയിലിലേക്ക് പോവുക തന്നെ വേണം എന്നുള്ള കാര്യം ആവശ്യപ്പെടുന്ന രാധികയും വരുണും അല്ലെങ്കിൽ നീ കാണിക്കുന്നത് ശരിയല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗീതു അവർ പറയുന്നത് ശരി തന്നെയാണ്, ഞാനൊരു കൊലപാതകി തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ജയിലിലേക്ക് പോകാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും എനിക്ക് വേണ്ടി നിയമം ആരും തന്നെ മാറ്റേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഗീതുവിനെ അറസ്റ്റ് ചെയ്യുന്നതിനായി പോലീസ് വരുന്നത്. കൃത്യമായ തെളിവുകൾ പോലീസിന് ഇതിനിടയിൽ കിട്ടുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഗീതുവിന് കോടതി ശിക്ഷ വിധിക്കുകയാണ്. മാത്രവുമല്ല, ഗീതുവിൻ്റെ ശിക്ഷ കുറയ്ക്കുന്നതിന് വേണ്ടി പോരാടുമെന്നുള്ള തീരുമാനവുമായി ഗോവിന്ദും അതുപോലെ തന്നെ അവർണികയും മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇരുവരും. ഇതേ തുടർന്ന് കിഷോറിന് നേരെയുള്ള നീക്കങ്ങൾ വ്യക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും കിഷോറിന്റെ സ്വഭാവം കോടതിയിൽ പറയുകയും ചെയ്യുന്നു. തന്നെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ നടന്നത് എന്ന് പറയുകയും ചെയ്യുന്ന അവർണിക ഇതേ തുടർന്ന് ശിക്ഷ കുറച്ചു വാങ്ങിക്കണം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇവിടെ കോടതി കിഷോറിന്റെ സ്വഭാവം കണക്കിലെടുത്തുകൊണ്ട് ശിക്ഷയിൽ ഇളവ് ചെയ്യാൻ ഉള്ള തീരുമാനം എടുക്കുന്നത് ഗീതുവിന് ആശ്വാസമാകുന്നു. ഇതേ സമയമാകട്ടെ രാധിക ഇപ്പോൾ ഗോവിന്ദിന്റെ ജീവിതത്തിൽ ഗീതു ഇല്ല എന്നും അതുകൊണ്ട് തന്നെ ഈ അവസരം മുതലെടുക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവിന്റെ മുന്നിലേക്ക് കടന്നു വരുന്നു. നീ അറിയിക്കുന്ന ശിക്ഷ തന്നെയാണ് നിനക്ക് ലഭിച്ചത് എന്ന് ഇതേ തുടർന്ന് രാധിക ഗീതുവിന്റെ മുഖത്ത് നോക്കി പറയുന്നുവെങ്കിലും ഞാൻ തിരികെ വരും എന്ന് ഗീതു വാക്ക് നൽകിയിരിക്കുകയാണ് രാധികയ്ക്ക്. Do like, share and subscribe.